ഇത്രയും സമ്പൽ സമൃദ്ധമായ ലോകത്ത് ജീവിച്ചിട്ടും സമ്പത്തിനപ്പുറത്തും ആനന്ദം കണ്ടെത്താൻ സാധിക്കുമെന്ന് കരുതി ദാരിദ്ര്യത്തെ സന്തോഷപൂർവം സ്വീകരിക്കാൻ ഈ യുവാവിന് സാധിക്കുന്നുണ്ടെങ്കിൽ അവനെ ഈ ലഹരി ബാധിച്ചിരിക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. നിലവിളി കേട്ടിട്ട് ഇനിയും സുവിശേഷം കേട്ടിട്ടില്ലാത്ത ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സുവിശേഷത്തിന് വേണ്ടിയുള്ള ദാഹം കണ്ടിട്ട് ഇനിയും രക്ഷിക്കപ്പെടാത്തവരുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹം കണ്ടിട്ട് കർത്താവ് ആ ജനത്തിന് വേണ്ടി ഷാരോണെ ഇന്ന് നമ്മുടെ ഇടയിൽ നിന്ന് ഉയർത്തിയിരിക്കുകയാണ്. പോകണം. ഇഷ്ടമുള്ളിടത്തേക്ക് പോകാനല്ല, ആവശ്യമുള്ളിടത്തേക്ക് പോകാനാണ് ഒരു മിഷണറി വൈദികൻ തൻ്റെ ദൗത്യം ഏറ്റെടുക്കുന്നത്. തനിക്കിഷ്ടമുള്ളിടത്തേക്കല്ല, കർത്താവ് അയക്കുന്നിടത്തേക്കാണ് പോകേണ്ടത്. പോവുക എന്ന് പറഞ്ഞാൽ അത് ഭൂമിശാസ്ത്രപരമായ ഒരു സ്ഥലം മാറ്റം മാത്രമല്ല, മാനസികമായി സാംസ്കാരികമായി പോകണം. ഈ സംസ്കാരത്തിൽ നിന്നും പുറത്ത് കടക്കണം. പരിശീലിച്ച ഭക്ഷണ രീതിയിൽ നിന്ന് പുറത്ത് കടക്കണം. പരിശീലിച്ച ജീവിത രീതിയിൽ നിന്ന് പുറത്ത് കടക്കണം. ഇതാണ് ഒരു മിഷണറി വൈദികന്റെ വെല്ലുവിളി. നിന്നെ വിദൂര സ്ഥലത്തേക്ക് അയക്കുമ്പോൾ അവിടെ പുട്ടും പഴവും കിട്ടുമോ എന്ന് ചിന്തിക്കരുത്. നീ തൊഴുത്തിന്റെ പുറത്തേക്ക് പോകണം, നീ തെരുവീതികളിലേക്ക് പോകണം, നാൽക്കവളിലേക്ക് പോകണം. ഈ തൊഴുത്തിലേക്ക് അനേകം ആടുകളെ കൂട്ടിക്കൊണ്ടുവരണം. ഈ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവനാണ് നിന്നെ വിളിച്ച ക്രിസ്തു. ആറ് മീറ്റർ നീളമുള്ള ലോഹ ഉണ്ടാക്കി ആർക്കും ധരിക്കാം. അതുകൊണ്ട് ആരും വൈദികരാകുന്നില്ല. അച്ഛനെ അച്ഛനെന്ന് വിളിക്കുന്നത് വിശ്വാസത്തിൽ കൂദാശകളിൽ ആശ്രയിച്ച് ദൈവമക്കൾക്ക് ജന്മം നൽകുമ്പോഴാണ്. എൻ്റെ സുവിശേഷ പ്രസംഗം വഴി അനേകർക്ക് ഞാൻ ക്രിസ്തുവിൽ ജനനം നൽകുമ്പോൾ ഞാൻ അച്ഛനാകുന്നു, ഞാൻ വൈദികനാകുന്നു. ഈ നാളുകളിൽ മലയാളം പത്രം വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ ധാരാളം യുവതി യുവാക്കൾ ലഹരിയുടെ പിടിയിലാണ്. വിദ്യാലയങ്ങളും കലാലയങ്ങളും ലഹരിയുടെ പിടിയിലേക്ക് അമർന്നുകൊണ്ടിരിക്കുന്നു. മക്കളുടെ ഭാവിയെക്കുറിച്ചോർത്ത് അവർക്ക് വേണ്ടി ത്യാഗം ചെയ്ത് അവരെ പഠിപ്പിക്കുന്ന മാതാപിതാക്കളുടെ ഉറക്കം കെടുത്തുന്ന, സമൂഹത്തെ ഭയപ്പെടുത്തുന്ന ഒരു അപകടകരമായ പ്രവണത. പത്രമാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ലഹരിയെക്കുറിച്ചുള്ള പലതരത്തിലുള്ള വാർത്തകൾ കൊണ്ട് പലപ്പോഴും നിറഞ്ഞിരിക്കുന്നു. ഇത് സ്വയം നശിപ്പിക്കുന്ന ലഹരിയാണ്, മറ്റുള്ളവരെ നശിപ്പിക്കുന്ന ലഹരിയാണ്, സമൂഹത്തിൻ്റെ വിപത്താണ്.
എന്നാൽ ഇന്ന് നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഈ യുവാവ് ഷാരോൺ എന്ന് വിളിക്കപ്പെടുന്ന ലോനപ്പൻ മറ്റൊരു തരം ലഹരി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ ലഹരി സ്വയം ജീവിപ്പിക്കുന്നതാണ്, മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്നതാണ്. ഈ ലഹരിയാണ് യേശുക്രിസ്തുവിനോടുള്ള സ്നേഹം. യേശുക്രിസ്തുവിനോടുള്ള സ്നേഹമെന്ന ലഹരി സിരകളിൽ ഒഴുകാത്തവന് ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഒന്നും നേടാനാകാതെ പരാജിതനെ പോലെ കുരിശിൽ മൂന്നാണുകളിൽ അർദ്ധനഗ്നനായി തൂങ്ങിക്കിടന്ന് മരിച്ചുപോയ ഒരു മനുഷ്യന് വേണ്ടി എല്ലാം വലിച്ചെറിയുവാൻ സാധിക്കില്ല. സ്വന്തമായി ഒരു ജീവിത സഖി വേണമെന്നും കുടുംബം വേണമെന്നും ജോലി വേണമെന്നും ആഗ്രഹിക്കുന്ന പ്രായത്തിൽ കുരിശിൽ അവമാനിതനായി മരിച്ചവനാണ് എൻ്റെ ഓഹരി എന്ന് പറഞ്ഞ് അവന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വയ്ക്കാൻ ഈ ലഹരിയില്ലാത്തവന് സാധിക്കില്ല. സ്വന്തം ഇഷ്ടം നിറവേറ്റാൻ ഏതറ്റം വരെയും പോകാൻ വെമ്പൽ കൊള്ളുന്ന ഈ ആധുനിക കാലഘട്ടത്ത് തൻ്റെ ഇഷ്ടത്തെ ബലിയർപ്പിച്ച് കർത്താവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുവാൻ, അധികാരികൾക്ക് കീഴ്വഴങ്ങി ജീവിക്കുവാൻ ഇന്നത്തെ കാലത്ത് ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവന് എന്തോ ലഹരിയുണ്ട്. ഇത്രയും സമ്പൽ സമൃദ്ധമായ ലോകത്ത് ജീവിച്ചിട്ടും സമ്പത്തിനപ്പുറത്തും ആനന്ദം കണ്ടെത്താൻ സാധിക്കുമെന്ന് കരുതി ദാരിദ്ര്യത്തെ സന്തോഷപൂർവം സ്വീകരിക്കാൻ ഈ യുവാവിന് സാധിക്കുന്നുണ്ടെങ്കിൽ അവനെ ഈ ലഹരി ബാധിച്ചിരിക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. ക്രിസ്തുവിനോടുള്ള സ്നേഹം ഒരു ലഹരിയാണ്. ആ ലഹരി കൊണ്ട് നിറഞ്ഞവനെ വൈദികനാകാൻ സാധിക്കൂ, പ്രത്യേകിച്ചും മിഷണറി വൈദികനാകാൻ സാധിക്കൂ. കഴിഞ്ഞ വർഷങ്ങളിലെ നിരന്തരമായ പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും പരിശീലനത്തിനും ഒടുവിൽ നമ്മുടെ പ്രിയപ്പെട്ട ഡീക്കൻ ഷാരോൺ ഈ ക്രിസ്തുവിനോടുള്ള സ്നേഹമെന്ന ലഹരി കൊണ്ട് നിറഞ്ഞാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ ആയിരിക്കുന്നത്. ഒരു മിഷണറി വൈദികനാകാൻ, ഒരു മിഷണറി വൈദികന്റെ വെല്ലുവിളികളും പ്രതിസന്ധികളും നിറഞ്ഞ ജീവിതത്തെ സ്വീകരിക്കുവാനായി ആർജവം കാണിക്കുന്നത് ഈ യേശുവിനോടുള്ള സ്നേഹത്തിന്റെ ശക്തിയുടെ ബലത്തിലാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഡീക്കൻ ഷാരോൺ പൗരോഹിത്യം സ്വീകരിക്കുമ്പോൾ നാം വായിച്ചു കേട്ട വിശുദ്ധ ഗ്രന്ഥ വായനകളുടെ വെളിച്ചത്തിൽ പൗരോഹിത്യത്തെക്കുറിച്ച്, മിഷണറി പൗരോഹിത്യത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഇന്ന് നാം കേട്ട ആദ്യത്തെ വായന പുറപ്പാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളായിരുന്നു.
കർത്താവായ ദൈവം മോശയെ തിരഞ്ഞെടുക്കുന്ന സന്ദർഭം, ആ പശ്ചാത്തലം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മോശയെ കർത്താവ് തിരഞ്ഞെടുത്തത് ജനത്തിനു വേണ്ടിയാണ്. ജനത്തിന്റെ യാതനകൾ കണ്ടിട്ട് അവരുടെ നിലവിളി കേട്ടിട്ടാണ് കർത്താവ് മോശയെ തിരഞ്ഞെടുത്തത്. പുറപ്പാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപത് പത്ത് വചനങ്ങളിൽ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഇസ്രായേലിന്റെ നിലവിളി എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു, അവരുടെ യാതന ഞാൻ കണ്ടിരിക്കുന്നു, അതുകൊണ്ട് നീ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കിലേക്ക് അയക്കാം. ജനം നിലവിളിച്ചപ്പോൾ കർത്താവ് ആ ജനത്തിന് വേണ്ടി ഒരു നായകനെ ഉയർത്തി. പിന്നീട് അങ്ങോട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടത്തും നമുക്കിത് കാണാൻ സാധിക്കും. ദുരിതങ്ങളിൽപ്പെട്ട് കഷ്ടപ്പാടുകളിൽപ്പെട്ട് ദൈവജനം നിലവിളിക്കുന്നു. കർത്താവ് അവർക്ക് വേണ്ടി ന്യായാധിപന്മാരെ ഉയർത്തുന്നു, രാജാക്കന്മാരെ വിളിക്കുന്നു, പ്രവാചകന്മാരെ അഭിഷേകം ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാമത്തെ വചനത്തിൽ ഇസ്രായേൽ ജനം നിലവിളിച്ചപ്പോൾ കർത്താവ് അവർക്ക് ഒത്നിയേൽ എന്ന് പറയുന്ന ഒരു ന്യായാധിപനെ കൊടുത്തു. വീണ്ടും ന്യായാധിപന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ ഇസ്രായേൽ ജനം ദുരിതങ്ങളിൽപ്പെട്ട് നിലവിളിച്ചപ്പോൾ കർത്താവായ ദൈവം അവർക്ക് യഹൂദ് എന്ന് പറയുന്ന ഒരു ന്യായാധിപനെ അയച്ചു കൊടുത്തു. വീണ്ടും ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം ഏഴാമത്തെ വചനത്തിൽ മറ്റുള്ള ശത്രുക്കളുടെ ആക്രമണം കൊണ്ട് എല്ലാ ഐശ്വര്യവും നഷ്ടപ്പെട്ട് വേദനയിൽ തകർന്ന ഇസ്രായേൽ ജനം നിലവിളിച്ചപ്പോൾ കർത്താവ് അവർക്ക് ഗിദയോൻ എന്ന് പറയുന്ന മഹാനായ സൈന്യാധിപനെ അയച്ചു കൊടുത്തു. എപ്പോഴൊക്കെ ഇസ്രായേൽ ജനം നിലവിളിച്ചുവോ അപ്പോഴൊക്കെ കർത്താവ് അവർക്കൊരു വിമോചകനെ അയച്ചു. ഇന്ന് ഷാരോനെ കർത്താവ് എന്തുകൊണ്ടാണ് അഭിഷേകം ചെയ്തിരിക്കുന്നത്? വളരെ ലളിതം. ആദിലാബാദ് രൂപതയിലെ സുവിശേഷം കേൾക്കാത്ത ലക്ഷക്കണക്കിന് ജനങ്ങളും സുവിശേഷം കേട്ടിട്ടുള്ള വിശ്വാസികളായ ദരിദ്രരായ വേദന അനുഭവിക്കുന്ന ദുരിതമനുഭവിക്കുന്ന വിശ്വാസികളുടെയും നിലവിളി കർത്താവ് കേട്ടിരിക്കുന്നു. ദരിദ്രരുടെയും അഗതികളുടെയും വേദനിക്കുന്നവരുടെയും നിലവിളി കേട്ടിട്ട് ഇനിയും സുവിശേഷം കേട്ടിട്ടില്ലാത്ത ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സുവിശേഷത്തിന് വേണ്ടിയുള്ള ദാഹം കണ്ടിട്ട് ഇനിയും രക്ഷിക്കപ്പെടാത്തവരുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹം കണ്ടിട്ട് കർത്താവ് ആ ജനത്തിന് വേണ്ടി ഷാരോണെ ഇന്ന് നമ്മുടെ ഇടയിൽ നിന്ന് ഉയർത്തിയിരിക്കുകയാണ്. ഷാരോന്റെ ദൈവവിളി വിലപിക്കുന്ന ജനത്തിന് ദൈവം കൊടുത്ത മറുപടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഷാരോൺ, ഈ ജനത്തിന്റെ പക്കലേക്ക് നീ പോകണം.
മോശയെ വിളിച്ച് ജനത്തിന്റെ പക്കലേക്ക് അയക്കുകയാണ് ചെയ്തത്. ജനത്തെ മോശയുടെ പക്കലേക്കല്ല അയച്ചത്. അതുകൊണ്ട് ദൈവജനത്തിന് വേണ്ടി നിന്റെ മുറിയിൽ കാത്തിരിക്കുന്ന ഒരു പുരോഹിതനായി നീ മാറരുത്. മറിച്ച് ദൈവജനത്തെ അന്വേഷിക്കുന്ന പുരോഹിതനായി നീ മാറണം. നിന്നെ ജനത്തിന്റെ പക്കലേക്കാണ് അയക്കുന്നത്, ജനത്തെ നിന്റെ പക്കലേക്കല്ല. ഈ നിലവിളിച്ച ജനത്തിനെ, ഈ ദുരിതമനുഭവിക്കുന്ന ജനത്തിനെ നീ കണ്ടെത്തണം, അവർക്ക് ശുശ്രൂഷ ചെയ്യണം. ഇന്ന് നാം വായിച്ചു കേട്ട രണ്ടാമത്തെ വായന ജെറമിയായുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളായിരുന്നു. ജെറമിയായെ വിളിച്ചപ്പോൾ ജെറമിയ ഒഴിവ് കഴിവുകൾ പറഞ്ഞു. ജെറമിയ പറഞ്ഞു, ഞാനൊരു ബാലനാണ്, എനിക്ക് സംസാരിക്കാൻ പാടവുമില്ല. പക്ഷെ കർത്താവ് ഒരു ഒഴിവ് കഴിവും സ്വീകരിച്ചില്ല. ജെറമിയായുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാമത്തെ വചനത്തിൽ കർത്താവ് പറഞ്ഞു, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോവുക തന്നെ വേണം, ഞാൻ കൽപ്പിക്കുന്നത് എന്തും നീ ജനത്തോട് പറയണം. പ്രിയപ്പെട്ട ഷാരോൺ, ഇനിയും സുവിശേഷം കേൾക്കാത്ത ആയിരത്തി അഞ്ഞൂറ് ഗ്രാമങ്ങളുള്ള ആദിലാബാദ് രൂപതയിൽ നീ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാൻ ആരംഭിക്കുമ്പോൾ നീ അയക്കപ്പെടുന്നിടത്തേക്ക് സന്തോഷത്തോടെ പോകണം. ഇഷ്ടമുള്ളിടത്തേക്ക് പോകാനല്ല, ആവശ്യമുള്ളിടത്തേക്ക് പോകാനാണ് ഒരു മിഷണറി വൈദികൻ തന്റെ ദൗത്യം ഏറ്റെടുക്കുന്നത്. തനിക്കിഷ്ടമുള്ളിടത്തേക്കല്ല, കർത്താവ് അയക്കുന്നിടത്തേക്കാണ് പോകേണ്ടത്. അയക്കപ്പെടുന്ന സ്ഥലത്ത് സൗകര്യങ്ങളില്ലാതിരിക്കാം, അയക്കപ്പെടുന്ന സ്ഥലത്ത് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാകാം, അയക്കപ്പെടുന്ന സ്ഥലത്ത് ക്ലേശങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം. പക്ഷെ ഇവയൊന്നും നിനക്ക് തടസ്സമായി മാറരുത്. കർത്താവ് പറയുന്നത് ഒന്ന് മാത്രമാണ്, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോവുക തന്നെ വേണം. നിന്റെ മെത്രാൻ നിന്നെ മിഷൻ പ്രദേശത്തേക്ക് അയക്കുമ്പോൾ, സുവിശേഷം പ്രഘോഷിക്കാനായി വിദൂര സ്ഥലങ്ങളിലേക്ക് അയക്കുമ്പോൾ ആ സ്ഥലത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് നീ ആരായരുത്. ആ സ്ഥലത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് നീ വേവലാതിപ്പെടരുത്. നിന്നെ അയക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ഇന്റർനെറ്റ് ഉണ്ടോ എന്ന് മെത്രാനോട് ചോദിക്കരുത്. നിന്നെ വിദൂര സ്ഥലങ്ങളിലേക്ക് അയക്കുമ്പോൾ അവിടെ വെള്ളമുണ്ടോ, വെളിച്ചമുണ്ടോ, വാഹന സൗകര്യമുണ്ടോ എന്ന് ചോദിക്കരുത്. നിന്നെ അയക്കുന്നിടത്തേക്ക് നീ പോകണം. നീ നിന്റെ സംസ്കാരത്തിൽ നിന്ന്, നീ പഠിച്ചു വളർന്ന ശീലങ്ങളിൽ നിന്ന്, നിന്റെ കുടുംബത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് നീ പുറത്ത് കടക്കണം. പോവുക എന്ന് പറഞ്ഞാൽ അത് ഭൂമിശാസ്ത്രപരമായ ഒരു സ്ഥലം മാറ്റം മാത്രമല്ല, മാനസികമായി സാംസ്കാരികമായി പോകണം. ഈ സംസ്കാരത്തിൽ നിന്നും പുറത്ത് കടക്കണം. പരിശീലിച്ച ഭക്ഷണ രീതിയിൽ നിന്ന് പുറത്ത് കടക്കണം. പരിശീലിച്ച ജീവിത രീതിയിൽ നിന്ന് പുറത്ത് കടക്കണം. ഇതാണ് ഒരു മിഷണറി വൈദികന്റെ വെല്ലുവിളി. നിന്നെ വിദൂര സ്ഥലത്തേക്ക് അയക്കുമ്പോൾ അവിടെ പുട്ടും പഴവും കിട്ടുമോ എന്ന് ചിന്തിക്കരുത്. അവിടെ കിട്ടിയത് കഴിക്കണം. കിട്ടിയില്ല എങ്കിൽ കർത്താവിനെ മഹത്വപ്പെടുത്തി കർത്താവിന് ശുശ്രൂഷ ചെയ്ത് ജീവിക്കണം.
പരിശീലിച്ചു വന്ന എല്ലാ രീതികളുടെയും അപ്പുറത്തേക്ക് പോകണം. അതാണ് കർത്താവ് പോവുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. വെറുതെ സ്ഥലം മാറുക എന്ന അർത്ഥം മാത്രമല്ല. ഇന്ന് നാം വായിച്ചു കേട്ട മൂന്നാമത്തെ വായന വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പത്രോസ് ശ്ലീഹ സഹശ്രേഷ്ഠന്മാരെ ഉപദേശിക്കുകയാണ്. പത്രോസ് ശ്ലീഹ പറയുകയാണ്, ഞാനും ഒരു ശ്രേഷ്ഠനാണ്. എൻ്റെ അജപാലന ശുശ്രൂഷയുടെ പശ്ചാത്തലത്തിൽ ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയാണ്. പത്രോസ് ശ്ലീഹായുടെ ഉപദേശത്തിന്റെ കാതൽ ഇതാണ്: നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിന്റെ അജഗണത്തെ പരിപാലിക്കുവിൻ. അജഗണം ദൈവത്തിൻ്റെതാണ്. വൈദികർക്ക് ഉടമസ്ഥാവകാശമില്ല. ഉടമസ്ഥൻ കർത്താവാണ്. കർത്താവാണ് ഉടയവൻ, കർത്താവാണ് ഇടയൻ. കാരണം അവനാണ് വില നൽകിയവൻ. അവനാണ് സ്വന്തം രക്തം വിലയായി കൊടുത്ത് ഈ സഭയെ നേടിയെടുത്തത്. വിശുദ്ധ പത്രോസിന്റെ തന്നെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വചനങ്ങളിൽ പത്രോസ് ശ്ലീഹ പറയുന്നു, നിങ്ങളുടെ പൂർവീകരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിതത്തിൽ നിന്ന് വിമോചനം നേടുവാൻ നിങ്ങൾക്കായി അർപ്പിക്കപ്പെട്ടത് സ്വർണമോ വെള്ളിയോ അല്ല, മറിച്ച് നിഷ്കളങ്കമായ കുഞ്ഞാടിൻ്റേതുപോലെയുള്ള ക്രിസ്തുവിന്റെ രക്തമാണ്. ക്രിസ്തു തന്റെ രക്തം വിലയായി കൊടുത്ത് നേടിയെടുത്ത അജഗണമാണ് ഈ അജഗണം. ക്രിസ്തുവാണ് വില കൊടുത്തത്, അവനാണ് ജീവൻ കൊടുത്തത്. ആര് വില കൊടുക്കുന്നുവോ അവനാണ് ഉടമസ്ഥൻ. ആര് വില കൊടുക്കുന്നുവോ അവനാണ് ഉടയവൻ. കർത്താവിനാണ് ഉടമസ്ഥാവകാശം. വൈദികർക്കുള്ളത് ശുശ്രൂഷാവകാശം മാത്രമാണ്. ശുശ്രൂഷിക്കാനാണ് വൈദികർ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, ഈ ജനത്തെ, ദൈവത്തിന്റെ അജഗണത്തെ പരിപാലിക്കുവിൻ. അജഗണം ദൈവത്തിൻ്റെതാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപതാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ എഫേസൂസിലെ ശ്രേഷ്ഠന്മാരെ ഉപദേശിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നു, കർത്താവ് തന്റെ സ്വന്തം രക്തം വിലയായി കൊടുത്ത് നേടിയെടുത്ത സഭയിൽ ശുശ്രൂഷ ചെയ്യുവാൻ പരിശുദ്ധാത്മാവിനാൽ നിയമിക്കപ്പെട്ടവരാണ് നിങ്ങൾ. കർത്താവ് സ്വന്തം രക്തം വിലയായി കൊടുത്ത് നേടിയ സഭയെ ശുശ്രൂഷിക്കാൻ മാത്രമാണ് വൈദികർക്ക് അവകാശം. ഈ ശുശ്രൂഷയെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് പത്രോസ് പറയുന്നത്. പത്രോസ് ശ്ലീഹ ആദ്യം പറയുന്നു, അത് ആരുടെയും നിർബന്ധം കൊണ്ടായിരിക്കരുത്, സന്മനസ്സോടെ ആയിരിക്കണം. മെത്രാൻ നിർബന്ധിക്കുന്നത് കൊണ്ടോ അധികാരികൾ നിർബന്ധിക്കുന്നത് കൊണ്ടോ ദൈവജനം നിർബന്ധിക്കുന്നത് കൊണ്ടോ ആയിരിക്കരുത് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. ഈ ശുശ്രൂഷ ചെയ്യുന്നത് സന്തോഷത്തോടെ ആയിരിക്കണം, ദൈവത്തെ പ്രതിയായിരിക്കണം. പ്രിയപ്പെട്ട ഡീക്കൻ ഷാരോൺ, ദൈവജനത്തിന് വേണ്ടി ജീവിക്കുന്നതിൽ, ദൈവജനത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്നതിൽ, ദൈവജനത്തിന് വേണ്ടി ഉറക്കം നഷ്ടപ്പെടുത്തുന്നതിൽ സന്തോഷം കണ്ടെത്താൻ പരിശ്രമിക്കണം. സന്തോഷത്തോടെ ഈ ശുശ്രൂഷ ചെയ്യണം. രണ്ടാമതായിട്ട് പത്രോസ് ശ്ലീഹ പറയുന്നു, അത് ലാഭേച്ഛയോടെ ആയിരിക്കരുത്, തീഷ്ണതയോടെ ആയിരിക്കണം. നമുക്കെന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയോ നമ്മുടെ നേട്ടത്തിന് വേണ്ടിയോ ഈ ശുശ്രൂഷ ചെയ്യരുത്, മറിച്ച് തീഷ്ണതയോടെ ശുശ്രൂഷ ചെയ്യണം. തീഷ്ണത ഒരു വൈദികന്റെ മുഖമുദ്രയായിരിക്കണം. തീഷ്ണത ഒരു മിഷണറിയുടെ മുഖമുദ്രയായിരിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെതിരെ പന്ത്രണ്ട് ലേഖനം പന്ത്രണ്ടാം അധ്യായം എട്ടാമത്തെ വചനത്തിൽ പറയുന്നു, നേതൃത്വം നൽകുന്നവൻ തീഷ്ണതയോടെ നേതൃത്വം നൽകണം, തീഷ്ണതയോടെ ജനത്തെ ശുശ്രൂഷിക്കണം. അവസാനമായി മൂന്നാമതായി പത്രോസ് ശ്ലീഹ പറയുന്നു, മറ്റുള്ളവരുടെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ട് ഈ ശുശ്രൂഷ ചെയ്യരുത്, മറിച്ച് സന്മാതൃക നൽകിക്കൊണ്ട് ആയിരിക്കണം. ദൈവത്തിന്റെ ജനം ആ ജനത്തെ ശുശ്രൂഷിക്കേണ്ടത് മാതൃക നൽകിക്കൊണ്ടായിരിക്കണം, അവരുടെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടായിരിക്കരുത്. ഇതാണ് പത്രോസ് ശ്ലീഹ ദൈവജനത്തെ പരിപാലിക്കുന്നതിനെ പറ്റി സഹശ്രേഷ്ഠന്മാർക്ക് നൽകിയ ഉപദേശം. നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളും പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളുമാണ്. ഈ വചനഭാഗത്ത് അനവധി പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിലും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട് ഈശോ പറയുന്നു, ഞാൻ നല്ല ഇടയനാണ്. ഒരു പ്രാവശ്യം കൂടി ഈശോ പറയുന്നുണ്ട്, ഞാൻ നല്ല ഇടയനാണ്. ഈശോയുടെ നല്ല ഇടയന്റെ ചിത്രം നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്, പ്രത്യേകിച്ച് വൈദികർക്ക് പ്രിയപ്പെട്ടതാണ്. നല്ല ഇടയനെ പോലെ ശുശ്രൂഷ ചെയ്യണമെന്ന് ചിന്തിക്കാൻ വേണ്ടി നല്ല ഇടയന്റെ ചിത്രങ്ങൾ മിക്കവാറും എല്ലാ വൈദികരും കാത്തു സൂക്ഷിക്കാറുണ്ട്. സാധാരണ ജനമാണെങ്കിൽ ഈശോയെ നല്ല ഇടയനായി സങ്കല്പിക്കുവാനും ഈശോയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞാട് ഞാനാണെന്ന് ചിന്തിക്കുവാനും ഇഷ്ടപ്പെടുന്നവരാണ്. ഈ ഇടയന്റെ ചിത്രം നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നല്ല ഇടയനാണ് എന്ന്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വചനത്തിലും യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയാറാമത്തെ വചനത്തിലും ലോകത്തിന് യേശുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് സ്നാപക യോഹന്നാൻ പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഈശോ പറയുന്നു ഞാൻ ഇടയനാണ് എന്ന്. സ്നാപക യോഹന്നാൻ പറയുന്നു ഈശോ കുഞ്ഞാടാണെന്ന്. വാസ്തവത്തിൽ ആരാണ് ഈശോ? ഇടയനാണോ കുഞ്ഞാടാണോ? വാസ്തവത്തിൽ ഈശോ രണ്ടുമാണ്. ഈശോ ഇടയനാണ്, അതേസമയം കുഞ്ഞാടാണ്. ഒരു നല്ല കുഞ്ഞാടാകാൻ സാധിച്ചത് കൊണ്ടാണ് യേശുവിന് നല്ല ഇടയനാകാൻ സാധിച്ചത്. കുഞ്ഞാടാവുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ജനത്തിന് വേണ്ടി പരിക്കേൽക്കുക, ജനത്തിന് വേണ്ടി മുറിവേൽക്കുക, ജനത്തിന് വേണ്ടി സമയം നഷ്ടപ്പെടുത്തുക, ജനത്തിന് വേണ്ടി ബലിയായി മാറുക, ജനത്തിന് വേണ്ടി ത്യാഗപൂർണമായ ജീവിതം നയിക്കുക. ഇങ്ങനെ തന്നെ തന്നെ ബലിയർപ്പിക്കുവാൻ സാധിച്ചത് കൊണ്ട്, ഒരു കുഞ്ഞാടായി മാറാൻ സാധിച്ചത് കൊണ്ടാണ് യേശുവിന് നല്ല ഇടയനാകാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ നല്ല ഇടയനാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഈശോ പറഞ്ഞത്, ഞാൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാൻ തയ്യാറാണ്. ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാൻ തയ്യാറാകാത്ത, ഒരു കുഞ്ഞാടാകാൻ മനസ്സില്ലാത്ത ഒരു ഇടയന് നല്ല ഇടയനാകാൻ സാധിക്കില്ല.
അതുകൊണ്ട് ഇടയനാകാൻ പരിശ്രമിക്കുന്ന പ്രിയപ്പെട്ട ഡീക്കൻ ഷാരോൺ, നീ ഇടയൻ മാത്രമല്ല, കുഞ്ഞാടും കൂടിയാണ്. ചിലപ്പോഴെങ്കിലും നീ മുറിവേൽപ്പിക്കപ്പെടും. ചിലപ്പോഴെങ്കിലും ത്യാഗം നിന്റെ ജീവിതത്തിൽ നിന്ന് കർത്താവ് ആവശ്യപ്പെട്ടേക്കാം. ചിലപ്പോഴെങ്കിലും കുഞ്ഞാടിന്റെ സ്ഥാനത്ത് നീ നിർത്തപ്പെട്ടേക്കാം. ചിലപ്പോഴെങ്കിലും കുഞ്ഞാടിന്റെ സ്ഥാനത്ത് നീ നിന്നെ തന്നെ കണ്ടെത്തിയേക്കാം. പരിഭ്രമിക്കരുത്, വേവലാതിപ്പെടരുത്. ഇടയനാവുന്ന ശുശ്രൂഷയുടെ ഭാഗമാണ് കുഞ്ഞാടാവുക എന്നതും. നല്ല കുഞ്ഞാടാകുന്നവർക്ക് മാത്രമേ നല്ല ഇടയന്മാരാകാൻ സാധിക്കുകയുള്ളൂ. ചരിത്രത്തിൽ ഇങ്ങനെ കുഞ്ഞാടായി നല്ല ഇടയന്മാരായ അനേകം ഇടയന്മാരെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിലൊരു ഇടയനാണ് എൽ സാൽവദോറിലെ ഓസ്കാർ റൊമേറോ എന്ന് പറയുന്ന ആർച്ച് ബിഷപ്പ്. എൽ സാൽവദോറിൽ അദ്ദേഹം തൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ രൂപതയിൽ മയക്കുമരുന്ന് ശക്തമായി കൂടി വരുന്നതായി അദ്ദേഹം ശ്രദ്ധിച്ചു. യുവജനങ്ങൾ മയക്കുമരുന്നിൻ്റെ പിടിയിൽ അമരുന്നതായി അദ്ദേഹം ശ്രദ്ധിച്ചു. കൊള്ളക്കാരും മാഫിയയും അദ്ദേഹത്തിൻ്റെ രൂപതയെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നതായി അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹം നിരന്തരം മയക്കുമരുന്നിനെതിരെ, കൊള്ള സംഘങ്ങൾക്കെതിരെ, മാഫിയക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് അറിയാമായിരുന്നു അദ്ദേഹം അങ്ങനെ സംസാരിച്ചാൽ അവരുടെ കണ്ണിൽ കരടാകുമെന്ന്. അദ്ദേഹത്തിന് ഭീഷണികൾ വരാൻ തുടങ്ങി, അദ്ദേഹത്തിന് മുന്നറിയിപ്പുകൾ ലഭിക്കാൻ തുടങ്ങി. പക്ഷേ അദ്ദേഹം പിന്മാറിയില്ല. തൻ്റെ ജനത്തെ വിശുദ്ധിയിലൂടെ നയിക്കുവാൻ വേണ്ടി, തൻ്റെ ജനത്തെ കർത്താവിൻ്റെ പക്കലേക്ക് നയിക്കാൻ വേണ്ടി, വഴിതെറ്റിയ കുഞ്ഞാടുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരു കുഞ്ഞാടാകാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹം തൻ്റെ രൂപതയിൽ ബലിയർപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കൊള്ളക്കാരുടെ വെടിയേറ്റ് ബലിപീഠത്തിൽ തന്നെ മരിച്ചു വീണു. അങ്ങനെ ഓസ്കർ റൊമേറോ എന്ന് പറയുന്ന ആർച്ച് ബിഷപ്പ് ബലിമധ്യേ ബലിപീഠത്തിൽ മരിച്ചു വീണ് കുഞ്ഞാടായി തൻ്റെ ഇടയധർമ്മം നിറവേറ്റി. ഇടയനാകണമെങ്കിൽ കുഞ്ഞാടാകണം. കുഞ്ഞാടാകാൻ സാധിക്കാത്തവന് ഇടയനാകാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം ദിവംഗതനായ നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു നല്ല ഇടയനായിരുന്നു. കാരണം അദ്ദേഹത്തിന് കുഞ്ഞാടാകാൻ സാധിച്ചു. രോഗികളുടെ മുമ്പിൽ, പൊട്ടിയൊലിക്കുന്ന വ്രണങ്ങളുള്ളവരുടെ മുമ്പിൽ തന്നെ തന്നെ ചെറുതാക്കുവാനും അവരെ കെട്ടിപ്പിടിക്കുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും ഈ നല്ല ഇടയന് സാധിച്ചു. അധികാരികളുടെ മുമ്പിൽ ആവശ്യം വന്നപ്പോൾ മുട്ടുമടക്കുവാനും അവരുടെ കാൽ വന്ദിക്കുവാനും ഈ കുഞ്ഞാടിന് സാധിച്ചു. അങ്ങനെ സമാധാനത്തിന് വേണ്ടി അധികാരികളുടെ മുമ്പിൽ ഈ കുഞ്ഞാട് മുട്ടുമടക്കി. ഈ കുഞ്ഞാട് അവരുടെ കാൽപാദം വന്ദിക്കുന്നത് അത്ഭുതത്തോടെയാണ് ലോകം നോക്കിക്കണ്ടത്. മരിക്കുന്നതിന് മണിക്കൂറുകൾ മുമ്പ് വരെയും തൻ്റെ അനാരോഗ്യത്തെ പരിഗണിക്കാതെ ഉള്ള ചെറിയ ആരോഗ്യം വെച്ച് അദ്ദേഹം ജനത്തെ കണ്ടു, ജനത്തിന്റെ അടുത്തേക്ക് പോയി അവരെ ആശീർവദിച്ചു. തൻ്റെ ജീവിതത്തിന്റെ അവസാന തുള്ളി രക്തം, തൻ്റെ ജീവിതത്തിന്റെ അവസാന സമയം പോലും ജനത്തിന് വേണ്ടി ചെലവഴിക്കുവാൻ മനസ്സ് കാണിച്ച ഒരു കുഞ്ഞാടായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അതുകൊണ്ടാണ് അദ്ദേഹം നല്ല ഇടയനായത്. പ്രിയപ്പെട്ട ഷാരോൺ, നല്ല ഇടയനാകണമെങ്കിൽ നല്ല കുഞ്ഞാടാകണം. ഈ സുവിശേഷ ഭാഗത്ത് നിന്ന് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഈശോ പറയുന്ന ഒരു കാര്യമാണ്. ഈശോ പറയുന്നു, ഈ തൊഴുത്തിൽ പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു, അവ എൻ്റെ സ്വരം ശ്രവിക്കും. ഒരു മിഷണറി വൈദികനാകാൻ പരിശ്രമിക്കുന്ന ഷാരോനെ സംബന്ധിച്ചിടത്തോളം ഈ വാക്കുകൾ വളരെ അർത്ഥപൂർണമാണ്. ഇന്ന് ആദിലാബാദ് രൂപതയിൽ ഏകദേശം ഇരുപതിനായിരത്തോളം കത്തോലിക്കരുണ്ട്. എന്നാൽ അവിടുത്തെ ജനസംഖ്യ ഇരുപത്തിയേഴ് ലക്ഷമാണ് എന്ന് നിനക്കറിയാമല്ലോ. ഈ ഇരുപതിനായിരത്തോളം വരുന്ന കത്തോലിക്കർ കൂടാതെ ഈ തൊഴുത്തിൽപ്പെടാത്ത ലക്ഷക്കണക്കിന് പേർ ഇനിയും പുറത്തുണ്ട്. അവരും ഈ തൊഴുത്തിലേക്ക് വരണം. അവരും ഏക സത്യ ദൈവത്തെ തിരിച്ചറിയണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം നാലാമത്തെ വചനത്തിൽ പറയുന്നു, എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആദിലാബാദ് രൂപതയുടെ മുക്കിലും മൂലയിലും, ആദിലാബാദ് രൂപതയുടെ എല്ലാ നാൽക്കവലകളിലും, ആദിലാബാദ് രൂപതയുടെ എല്ലാ തെരുവീതികളിലും സുവിശേഷം പ്രഘോഷിക്കപ്പെടണം. സുവിശേഷം എത്താത്ത ഒരു ഗ്രാമം പോലും അവിടെ ഉണ്ടാകരുത്. അതുപോലെ സുവിശേഷ പ്രഘോഷണം നടന്ന് ഈ തൊഴുത്തിൽപ്പെടാത്ത ആടുകളെ കൂട്ടിക്കൊണ്ടുവരാൻ കർത്താവ് നിന്നെ ഒരു മിഷണറി വൈദികനായി ഇന്ന് അഭിഷേകം ചെയ്യുന്നു. ഒരു മിഷണറി വൈദികൻ ആരോ മാമോദിസ മുക്കിയ ജനത്തിന് കുർബാന ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി മാത്രം വിളിക്കപ്പെട്ടവനല്ല. ഒരു മിഷണറി വൈദികൻ ആരോ സ്ഥാപിച്ച വിശ്വാസി സമൂഹങ്ങളിൽ ശുശ്രൂഷ ചെയ്യാൻ മാത്രം വിളിക്കപ്പെട്ടവനല്ല. ഒരു മിഷണറി വൈദികന്റെ കാഴ്ചപ്പാട് വിശുദ്ധ പൗലോസിന്റെ കാഴ്ചപ്പാടായിരിക്കണം. റോമാക്കാർക്ക് ലേഖനം പതിനഞ്ചാം അധ്യായം ഇരുപതാമത്തെ വചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, മറ്റാരോ പണിത അടിസ്ഥാനത്തിന്മേൽ പണിയാതെ ക്രിസ്തുവിനെ കുറിച്ച് അറിയാത്ത സ്ഥലങ്ങളിൽ ശുശ്രൂഷ ചെയ്യാൻ ഞാൻ അത്യധികം ഉത്സാഹം കാണിച്ചു. പ്രിയപ്പെട്ട ഷാരോൺ, നമ്മുടെ രൂപതയിൽ നമ്മുടെ വല്യച്ഛന്മാരും ഇപ്പോഴുള്ള മിഷണറിമാരോടും കഠിനമായി അധ്വാനിച്ചതുകൊണ്ട് കുറച്ച് വിശ്വാസി സമൂഹങ്ങളുണ്ട്. ആ വിശ്വാസി സമൂഹങ്ങൾക്ക് കുർബാന ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി മാത്രമായിരിക്കരുത് നീ തിരുപ്പട്ടമേൽക്കുന്നത്. നീ ഒരു മിഷണറി വൈദികനാണ്. നീ ഈ തൊഴുത്തിന്റെ പുറത്തേക്ക് പോകണം, നീ തെരുവീതികളിലേക്ക് പോകണം, നാൽക്കവളിലേക്ക് പോകണം. ഈ തൊഴുത്തിലേക്ക് അനേകം ആടുകളെ കൂട്ടിക്കൊണ്ടുവരണം. ഈ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവനാണ് നിന്നെ വിളിച്ച ക്രിസ്തു. ഏത് ആടുകൾക്ക് വേണ്ടിയാണോ ഈശോ ജീവൻ ബലിയർപ്പിച്ചത്, ആ ആടുകൾ ഇനിയും രക്ഷിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവരെ രക്ഷിക്കുക എന്നത്, അവരെ രക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നത് നിന്റെ ദൗത്യമാണ്. ഈ തൊഴുത്തിൽപ്പെടാത്ത ആടുകളെ ആദിലാബാദ് രൂപതയുടെ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഭാഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കർത്താവ് നിന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യുന്നു. ഈ തിരുപ്പട്ട ദാന ശുശ്രൂഷയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പുരോഹിതാർത്തി ബലിപീഠം ചുംബിക്കലും മാമോദിസ തൊട്ടി ചുംബിക്കലും. അൾത്താരയോടുള്ള അഭേദ്യമായ ബന്ധത്തെ കാണിക്കുവാനാണ് അൾത്താരയെ ചുംബിക്കുന്നത്. എന്തിനാണ് മാമോദിസ തൊട്ടി ചുംബിക്കുന്നത്? ഇവിടെ വ്യാഖ്യാനം നൽകിയ വൈദികൻ പറഞ്ഞു, അനേകം മക്കൾക്ക് ജന്മം നൽകുവേണ്ടവനാണ് വൈദികൻ. അതിനെ ഓർമ്മിപ്പിക്കുവാനാണ് മാമോദിസ തൊട്ടിയെ ചുംബിക്കുന്നത്. പ്രിയപ്പെട്ട ഷാരോൺ, ഇന്ന് നീ മാമോദിസ തൊട്ടിയെ ചുംബിച്ചത് വെറും ഒരു ആചാരമാകരുത്, അത് വെറും ഒരു അലങ്കാരമാകരുത്. ഇന്ന് നീ മാമോദിസ തൊട്ടി ചുംബിച്ചത് നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമായി കരുതണം, നിന്റെ ജീവിതത്തിന്റെ ഭാഗമായി കരുതണം. ഈ തൊഴുത്തിൽപ്പെടാത്ത അനേകരെ ഈ തൊഴുത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ, അനേകരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ, അനേകർക്ക് മാമോദിസ കൊടുക്കാൻ വിളിക്കപ്പെട്ടവനാണ് നീ. മറ്റുള്ളവർ മാമോദിസ ചോദിച്ചു വരുമ്പോൾ, മറ്റുള്ളവർക്ക് മാമോദിസ കൊടുക്കേണ്ട അവസരം വരുമ്പോൾ നീ ഭയപ്പെടരുത്, നീ പേടിക്കരുത്, നീ മടിക്കരുത്. അത് നിന്റെ കർത്തവ്യമാണ്, അത് നിന്റെ കടമയാണ്. ഇന്ന് മാമോദിസ തൊട്ട് ചുംബിച്ചത് ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ ഓർത്തിരിക്കണം. ആ തൊഴുത്തിൽപ്പെടാത്ത ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച് ഈശോ നിന്നെ വിളിച്ചത് അവരെയും ഈ തൊഴുത്തിലേക്ക് കൊണ്ടുവരാനാണ്. ഇനിയും സുവിശേഷം കേൾക്കാത്ത അനേകർ സുവിശേഷം കേൾക്കുവാനും അവർ മാമോദിസ സ്വീകരിക്കുവാനും ഇടയാകുമാറ് നിന്റെ നിസ്തുലമായ പ്രേക്ഷിത പ്രവർത്തനം ആദിലാബാദ് രൂപതയിൽ കത്തിജ്വലിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ഷാരോൺ, അച്ഛൻ അച്ഛനാകുന്നത് ലോഹ ധരിക്കുമ്പോഴല്ല, അച്ഛൻ അച്ഛനാകുന്നത് ലോഹ ധരിക്കുമ്പോഴല്ല, അച്ഛൻ അച്ഛനാകുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ, എൻ്റെ സുവിശേഷ പ്രസംഗം വഴി ഞാൻ നിങ്ങൾക്ക് യേശു ക്രിസ്തുവിൽ ജന്മം നൽകി എന്ന വാക്ക് സ്മരിച്ചുകൊണ്ട് സുവിശേഷ പ്രസംഗം വഴി അനേകർക്ക് ക്രിസ്തുവിൽ ജന്മം നൽകുമ്പോഴാണ്. ആറ് മീറ്റർ നീളമുള്ള ലോഹ ഉണ്ടാക്കി ആർക്കും ധരിക്കാം, അതുകൊണ്ട് ആരും വൈദികരാകുന്നില്ല. അച്ഛനെ അച്ഛനെന്ന് വിളിക്കുന്നത് വിശ്വാസത്തിൽ കൂദാശകളിൽ ആശ്രയിച്ച് ദൈവമക്കൾക്ക് ജന്മം നൽകുമ്പോഴാണ്. എൻ്റെ സുവിശേഷ പ്രസംഗം വഴി അനേകർക്ക് ഞാൻ ക്രിസ്തുവിൽ ജനനം നൽകുമ്പോൾ ഞാൻ അച്ഛനാകുന്നു, ഞാൻ വൈദികനാകുന്നു. പ്രിയപ്പെട്ട ഷാരോൺ, സുവിശേഷ പ്രസംഗം വഴി അനേകർക്ക് ക്രിസ്തുവിൽ ജന്മം നൽകണം, അനേകരെ ക്രിസ്തുവിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ വിലയേറിയ ഉത്തരവാദിത്തം ഇന്ന് ഷാരോൺ തമ്പുരാന്റെ നാമത്തിൽ ഏറ്റെടുക്കുമ്പോൾ ഈ ഷാരോണിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇത് അനുഗ്രഹത്തിന്റെ കൂദാശയാണ്. ദൈവം സഭയെ സ്നേഹിക്കുന്നത് കൊണ്ട്, ദൈവജനത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് പുരോഹിതരെ തിരഞ്ഞെടുക്കുന്നതും അഭിഷേകം ചെയ്യുന്നതും.